Hello, welcome to Malayalam Tip Talks. ഇന്ന് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഓവനും ഒന്നും യൂസ് ചെയ്യാതെ നല്ല ഭംഗിയായിട്ട് നല്ല ഹൈറ്റിൽ വരുന്ന നല്ലൊരു ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഓക്കെ.
നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് 2 കിലോ അളവാണ്. അപ്പം ഇതിൻ്റെ നേരെ പകുതി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കിലോൻ്റെ കേക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ മെഷർമെൻറ്റ്സും നേരെ പകുതി എടുത്താൽ മതി. ഇവിടെ ഞാൻ 2 കിലോൻ്റെ അളവിന് 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് 2 കപ്പ് പൊടിച്ച പഞ്ചസാരയായിട്ട് കിട്ടും. അപ്പോൾ ഒരു കിലോയ്ക്കാണെങ്കിൽ നിങ്ങൾ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ 1.5 കപ്പ് പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഫ്ലോറൊക്കെ ഒന്ന് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഫ്ലോർ എടുക്കുമ്പോഴും ഈ കപ്പിലിങ്ങനെ നമ്മൾ കുത്തി നിറച്ചെടുക്കരുത്. ഇങ്ങനെ കപ്പിൽ കുറച്ചധികം എടുത്ത ശേഷം ഒരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തിയോ വെച്ചിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്തിട്ട് വേണം എടുക്കാൻ. അങ്ങനെ നമ്മൾ 2 കിലോ കേക്കിന് എടുക്കുമ്പോൾ 1.5 കപ്പ് മൈദയും 1/2 കപ്പ് കൊക്കോ പൗഡറുമാണ് യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു കപ്പ് എന്ന് പറയുന്നത് 250 ml measurement കപ്പാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ 1/2 കപ്പ് കൊക്കോ പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ കൊക്കോ പൗഡറിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ ഇതിലൊരല്പം കൂട്ടിയോ കുറച്ചോ എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ടോട്ടൽ 2 കപ്പ് ഫ്ലോർ വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം 1 കപ്പ് മൈദ ഇട്ടു. അതിന് ശേഷം കൊക്കോ പൗഡർ ഞാൻ ആ കപ്പിലേക്ക് ഫില്ല് ചെയ്ത ശേഷം 1/2 കപ്പ് ഫില്ല് ചെയ്തു. അതിന് ശേഷം ഞാൻ ബാക്കി അതേ കപ്പിലേക്ക് തന്നെ ബാക്കി മൈദ ഫില്ല് ചെയ്തിട്ട് നേരത്തെ പോലെ തട്ടിയിട്ട് ലെവൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊക്കോ പൗഡറിൻ്റെ അളവ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ടോട്ടൽ നമുക്ക് 2 കപ്പ് ഫ്ലോർ വേണം, അതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി ഈ കൊക്കോ പൗഡറും കൂടി ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു 3 തവണയെങ്കിലും ഒന്ന് അരിച്ചെടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കട്ട കുത്തി നിൽക്കും. പിന്നെ ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക് കട്ടകളൊക്കെ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. എങ്ങനെ പോയാലും നിങ്ങളൊരു 3 ടൈംസ് എങ്കിലും അരിച്ചെടുക്കുക. അവസാനം ഇങ്ങനെ വരുന്ന നല്ലോണം കട്ടയായിട്ട് വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് 3 തവണ അരിച്ചെടുത്തിട്ട് വരാം. നമുക്കിതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. ക്ലീൻ മീൻസ് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പോലും നമുക്ക് മുട്ട നന്നായിട്ട് പതഞ്ഞു വരില്ല. അതുകൊണ്ടാണ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന കേക്ക് ആയതുകൊണ്ട് ഇതിൽ ഈ ഒരു സ്റ്റെപ്പാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് നമുക്ക് ഇവിടെ എഗ്ഗ് നമ്മൾ ഹോളായിട്ട് ഇടാതെ യെല്ലോയും വൈറ്റും നമ്മൾ മാറ്റി മാറ്റിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഈ ഒരു വലിയ ബൗളിലേക്ക് വൈറ്റാണ് ഇടുന്നത്. അതിനുശേഷം ചെറിയൊരു ബൗളിലേക്ക് യെല്ലോ മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡിലാണോ ചെയ്യാൻ എളുപ്പം അതുപോലെ നിങ്ങൾക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ 2 കിലോ കേക്ക് ആയതുകൊണ്ട് ഞാൻ 8 മുട്ടയാണ് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 1 കിലോ കേക്കാണെങ്കിൽ നിങ്ങൾക്ക് 4 എഗ്ഗ് എടുക്കാം.
അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഫുള്ളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വൈറ്റാണ് നമ്മൾ ആദ്യം ഇനി പതപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ യെല്ലോയും വൈറ്റും നമ്മൾ മാറ്റി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ മുട്ടയുടെ വെള്ളം ഒന്ന് ഒരു നുള്ളു ഉപ്പും ചേർത്ത ശേഷം ബീറ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലൊരു കൺസിസ്റ്റൻസി, അതായത് ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുമിച്ചിടരുത്. ആദ്യം കുറച്ചിടുക, വീണ്ടും ബീറ്റ് ചെയ്യുക, വീണ്ടും കുറച്ച് ചേർക്കുക. അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ എഗ് വൈറ്റ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി നല്ലൊരു കൺസിസ്റ്റൻസിക്ക് വരും. നല്ല വൈറ്റ് കളറായിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു കൺസിസ്റ്റൻസിക്ക് ശരിക്കും വിപ്പിംഗ് ക്രീമൊക്കെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ അതേപോലത്തെ കൺസിസ്റ്റൻസിയാണ്. അവിടെ എത്തുമ്പോൾ നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ 8 എഗ്ഗിൻ്റെ യോക്ക് മാറ്റി വെച്ചിരുന്നു. അത് നമുക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ഇടരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ചിലതിൻ്റെ മഞ്ഞയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കറക്റ്റ് ഒന്നൊന്നായിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 4 ടേബിൾ സ്പൂൺ പാലുമാണ് ചേർക്കുന്നത്. പാലും കൂടി ചേർത്ത ശേഷം കുറച്ചും കൂടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരുപാടിട്ട് ബീറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്നൊന്ന് മിക്സായ ശേഷം നമുക്ക് നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡ് ഒന്ന് ഊരി മാറ്റാം. ഇനി നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ നേരെ ഫ്ലോറും ഈ ഒരു മിശ്രിതവും കൂടി മിക്സ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഇതുപോലത്തെ സ്പാച്ചുല യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ നമുക്കൊരു വിസ്ക് യൂസ് ചെയ്യുകയാണ്. കാരണം പെട്ടെന്ന് കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കാൻ വിസ്ക് സഹായിക്കും. നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യാണ്.
ഇനി നമ്മൾ ഓക്കെ,
അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓവനാണ് പ്രീ ഹീറ്റ് ചെയ്യണമെങ്കിൽ ഓവൻ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ദോശക്കല്ലിൻ്റെ മേലെ ഒരു തവ വെക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദോശക്കല്ല് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലോർ മിക്സ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ അരിപ്പ വെച്ചിട്ട് വേണമായിരുന്നു ഈ ഒരു എഗ് വൈറ്റിലേക്ക് ഈ പൊടി ആഡ് ചെയ്യാൻ. ഞാനത് ഫസ്റ്റ് ബാച്ചിന് മറന്നുപോയതാണ്. അതും നമ്മൾ വളരെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് തന്നെ ഇതുപോലെ താഴേന്ന് മുകളിലേക്ക് എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ഒരേ ഡയറക്ഷനിൽ വളരെ പതുക്കെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് വീഡിയോയിലേക്ക് വേണ്ടി ഒരു അല്പം സ്പീഡ് കൂട്ടിയതാണ്. വളരെ പതുക്കെ ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് പൊടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്, അല്ലെങ്കിൽ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ചെയ്യാം. നെക്സ്റ്റ് ബാച്ച് ഇടുമ്പോൾ ഞാൻ ഓർത്തു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അരിപ്പെടുത്തു. അരിപ്പയിൽ കൂടെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇനി പറയാനുള്ളത് ഈ ഒരു റെസിപ്പി നമ്മൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്താലാണ് നമുക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളത് കിട്ടുള്ളൂ.
താഴേക്കൊരു വെയിറ്റ് പോലെ ഉണ്ടാവില്ല, വളരെ പതുക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചിലപ്പോൾ കുറച്ചൊക്കെ അത് ചെറുതോ വലുതൊക്കെ ആയിട്ട് അങ്ങനെയാണ് കിട്ടുന്നതെങ്കിലും പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കൊക്കോ പൗഡറിൻ്റെ വ്യത്യാസം കൊണ്ടും ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിട്ട് വരും.
എങ്കിലും നമ്മൾ 8 എഗ്ഗ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എടുക്കാനും പറ്റും.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഇതിന് നമ്മൾ റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയും. അങ്ങനെ കിട്ടിയിട്ടില്ല, ഭയങ്കര തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ പാല് കൂടി ഈ സമയത്ത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലൊരു തുണി താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു 11 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് 2 കിലോ കേക്കാണ്. നിങ്ങൾക്ക് 9 ഇഞ്ചിൽ ബേക്ക് ചെയ്യാം, 10 ഇഞ്ചിൽ ബേക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ബേക്ക് ചെയ്യാം. ഞാനിവിടെ 11 ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ടും എനിക്ക് നല്ല ഹൈറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാനിലാണോ ബേക്ക് ചെയ്യുന്നത് അതിൻ്റെ സൈഡിലും കൂടി ബട്ടർ പേപ്പർ ലൈൻ ചെയ്യാൻ മറക്കരുത്. സൈഡിലും കൂടി ബട്ടർ പേപ്പർ ഇടുക എന്നുള്ളത് നിർബന്ധമാണ്. 9 ഇഞ്ചിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഹൈറ്റുള്ള പാൻ എടുക്കുകയായിരിക്കും നല്ലത്. അത്രയും എനിക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ പരന്ന് കിട്ടാൻ, കറക്റ്റ് ഫ്ലാറ്റായിട്ടുള്ള ടോപ്പ് കിട്ടാൻ നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലെ സൈഡിലും കൂടി ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാനൊരു സോസ് പാൻ 11 ഇഞ്ചിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും എനിക്ക് നല്ല കട്ടിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 20-25 പ്രാവശ്യത്തോളം ഞാൻ ടാപ്പ് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം നമ്മൾ നേരെ നമ്മളുടെ ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ഓവനിൽ വെക്കാം. എൻ്റെ പിന്നെ ദോശക്കല്ലാണ് എൻ്റെ ഓവൻ. അപ്പം ഞാൻ അതിലേക്ക് കയറ്റി വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടുള്ളൊരു അടപ്പ് കൊണ്ട് വേണം നമ്മളിതിനെ അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെയൊക്കെ ലിഡിലിങ്ങനെ ചെറിയ ഹോളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മളെന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ വെച്ചിട്ട് അടയ്ക്കണം. പിന്നെ ഇതുപോലൊരു വെയിറ്റും കൂടി കയറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഫ്ലെയിം സെറ്റ് ചെയ്ത ശേഷം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് ഏകദേശം 43 മിനിറ്റ്സാണ് എടുത്തത്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രത്തിനും അതേപോലെ തന്നെ നമ്മളുടെ സ്റ്റൗവിനും അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കമ്പിയോ അല്ലെങ്കിൽ ഒരു സ്ക്യൂവറോ വെച്ചിട്ട് നിങ്ങളൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അതിൽ മാവൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുക്കായി എന്നാണ് അർത്ഥം. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ ഇതൊന്ന് റിമൂവ് ചെയ്ത് വെക്കാം. കാരണം നമ്മൾ ബട്ടർ പേപ്പർ ലൈൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് സൈഡും അതേപോലെ തന്നെ താഴെയൊക്കെ വിട്ട് വരാൻ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫ്ലാറ്റ് ടോപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടില്ലേ 20 to 25 ടൈംസോളം ഞാൻ ടാപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്ക് എയർ ബബിൾസ് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് റിമൂവ് ചെയ്ത് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്കിത് മൂന്നോ നാലോ ലെയറായിട്ട് കട്ട് ചെയ്യാവുന്ന തരത്തിൽ അത്രയും ഹൈറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ബാക്കിലും ബേണായിട്ടൊന്നുമില്ല, നല്ല ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോയും കൂടി ഞാൻ ആഡ് ചെയ്യാം. അടുത്തത് ഇതിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് കൂടി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.